ഇന്ത്യ യു എ ഇ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കാൻ യു എ ഇ രാജ്യാന്തര സഹകരണ വകുപ്പ് സഹമന്ത്രി റീം ബിൻ ഇബ്രാഹിം അൽ ഹാഷിമി ന്യൂഡൽഹിയിൽ ഔദ്യോഗിക സന്ദർശനം നടത്തി. സന്ദർശനത്തിന്റെ ഭാഗമായി അൽ ഹാഷിമി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ ഫോറിൻ സെക്രട്ടറി വിക്രം മിശ്രയുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയിലെ യു എ ഇ സ്ഥാനപതി ഡോക്ടർ അബ്ദുൾ നാസർ അൽഷ അലിയും യോഗത്തിൽ പങ്കെടുത്തു. നാലാമത് ഇന്ത്യ യു എ ഇ സ്ട്രാറ്റജിക് ഡയലോഗിന്റെ പതിനഞ്ചാമത് ഇന്ത്യ യു എ ഇ സംയുക്ത കമ്മീഷന്റെയും ഫലങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. അബുദാബി കിരീടാവകാശിയും അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Khalid bin Mohammed bin Zayed Al നഹ്യാന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ സന്ദർശനത്തിനും ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിലെ സന്ദർശനത്തിനു ശേഷം നടന്ന പ്രധാന നീക്കമാണിത്. വ്യാപാരം, നിക്ഷേപം, ഊർജം, പ്രതിരോധം, സുരക്ഷ, വ്യോമയാനം, നൂതന സാങ്കേതികവിദ്യ, സാംസ്കാരിക കൈമാറ്റം എന്നിവ ഉൾപ്പെടെയുള്ള മേഖലകളിൽ പ്രായോഗിക സഹകരണ പരിപാടികൾ നടപ്പിലാക്കാനും തീരുമാനിച്ചു. മേഖല, രാജ്യാന്തര വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഏകോപനം ശക്തിപ്പെടുത്താനും സുസ്ഥിര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ സജീവ പങ്ക് വഹിക്കാനും ഇരുപക്ഷവും പ്രതിജ്ഞാബദ്ധമാണെന്ന് യോഗത്തിൽ വ്യക്തമാക്കി. യു എ ഇ ഇന്ത്യ സാമ്പത്തിക ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് റീം അൽ ഹാഷ്മി പ്രശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ് ദശാംശം പൂജ്യം അഞ്ച് ബില്യൺ ഡോളറിലെത്തിയെന്നും ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഇത് വിവിധ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിന് വഴി തുറക്കുമെന്നും കൂട്ടിച്ചേർത്തു. ബി സി മൂവായിരം മുതൽ ഇന്ത്യയും യു എ ഇയും അതിന്റെ മുൻഗാമികളായ എമിറേറ്റ്സ് ഉൾപ്പെടെ പുരാതന വ്യാപാര ശൃംഖലകളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. പട്ട്, സുഗന്ധവ്യഞ്ജനങ്ങൾ, സ്വർണം, പേഴ്സലൈൻ എന്നിവയ്ക്കായി ഇന്ത്യയുമായുള്ള അറബ് വ്യാപാരത്തിന് സമുദ്രപാതകൾ സഹായകരമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനു ശേഷം ഇന്ത്യ യു എ ഇ ബന്ധം രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ശക്തിപ്പെട്ടു. യു എ ഇ ഇന്ത്യയിലെ ഏറ്റവും വലിയ വംശീയ വിഭാഗവും ഇന്ത്യക്കാരാണ്. യു എ ഇയിലെ മൊത്തം നിവാസികളിൽ ഏകദേശം മുപ്പത്തിയെട്ട് ശതമാനം വരും. രണ്ടായിരത്തി ഇരുപത്തൊന്ന് കലണ്ടർ വർഷത്തിൽ അറുപത്തെട്ട് ദശാംശം നാല് ബില്യൺ യു എസ് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാര വിറ്റുവരവുള്ള ഇന്ത്യ യു എ ഇയുടെ ഏറ്റവും വലിയ കയറ്റുമതി ലക്ഷ്യസ്ഥാനവും വ്യാപാര പങ്കാളിയുമാണ്. യു എ ഇയുടെ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി നാൽപ്പത്തി മൂന്ന് ദശാംശം പൂജ്യം നാല് ബില്യൺ യു എസ് ഡോളറും ഇന്ത്യയിലേക്കുള്ള യു എ ഇയുടെ കയറ്റുമതി ഇരുപത്തിനാല് ദശാംശം അഞ്ച് ബില്യൺ യു എസ് ഡോളറുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയും യു എ ഇയും ഒരു സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. അഞ്ചു വർഷത്തിനുള്ളിൽ ഉഭയകക്ഷി വ്യാപാരം നൂറ് ബില്യൺ യു എസ് ഡോളറിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ. രണ്ടായിരത്തി മൂന്ന് മുതൽ ഇന്ത്യയും യു എ ഇയും പ്രതിരോധ സഹകരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഗൾഫ് സ്റ്റാർ വൺ തുടങ്ങിയ സംയുക്ത അഭ്യാസങ്ങളിലൂടെ ഇത് ശ്രദ്ധേയമാണ്. വാർഷിക പ്രതിരോധ സംഭാഷണവും ഉന്നതതല സന്ദർശനങ്ങളും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. തീവ്രവാദികൾക്കെതിരെ വിജയകരമായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള തീവ്രവാദ വിരുദ്ധ സഹകരണം രണ്ടായിരത്തി പതിനാല് മുതൽ ശ്രദ്ധാകേന്ദ്രമാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഡിസംബറിൽ ഇന്ത്യയും യു എ ഇയും ദില്ലിയിൽ ഒരു ഭീകരാക്രമണത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. Web desk Karma News.